Jojus home garden Onam offer sale വീഡിയോയിലേക്ക് സ്വാഗതം. തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതൊരു ഓണം ഓഫറിൻ്റെ സെയിൽ വീഡിയോ ആണെന്ന്. അപ്പോൾ ഈ ഓണം ഓഫർ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സ് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞോട്ടെ, നമ്മളുടെ കയ്യിൽ ഒന്നോ രണ്ടോ പ്ലാന്റ്, ചിലത് ഒരെണ്ണേ ഉള്ളൂ, ചിലത് രണ്ട് പ്ലാന്റേ ഉള്ളൂ, അങ്ങനെ നമ്പറുകൾ വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമുക്കിപ്പോൾ നമ്മളോടിപ്പോൾ എൻക്വയറി വന്നു കഴിയുമ്പോൾ നമ്മൾ ചോദിക്കും, ചിലപ്പോൾ സോൾഡ് ഔട്ട് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് അതൊരിക്കലും നമ്മൾ കയ്യിലുണ്ടായിട്ട് സോൾഡ് ഔട്ട് എന്നുള്ള രീതിയല്ല, നമുക്കത് അങ്ങനെ തീർന്നു പോയിട്ടുണ്ടാകാം. കാരണം പിന്നെ നമ്മുടെ ഒരു ഫസ്റ്റ് ഓണം, അതായത് ചാനൽ തുടങ്ങിയിട്ട് ആദ്യത്തെ ഓണം ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊരു ഓഫർ കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്കത് എങ്ങനെയാണ് എന്നുള്ളത്, ഇതിൽ നിന്നുള്ള രീതി എങ്ങനെയാണ്, അതിൽ പ്രോഫിറ്റ് എങ്ങനെയായിരിക്കാം, നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കുഴപ്പമില്ലെങ്കിൽ ഇനി ഇങ്ങനെയുള്ള ഓഫറുകൾ നമ്മളുടെ ഭാഗത്ത് പ്രതീക്ഷിക്കാവുന്നതാണേ. അപ്പോൾ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ സാധാരണ വീക്ക്ലി ഓഫേഴ്സൊക്കെ ഇടാറുണ്ട്. നമുക്ക് ചിലപ്പോൾ ഒരു പ്ലാന്റൊക്കെ മാത്രമായിട്ട് ചിലത് മിച്ചം വരുവാണെങ്കിൽ നമ്മൾ റേറ്റ് കുറച്ചിട്ട് തന്നെ അത് ഇടാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തോളാം. അപ്പോൾ ഗ്രൂപ്പിൽ ആ ലിങ്ക് വഴി ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇതിനകത്ത് നമ്മൾ ഇനിയും ഡിസ്കൗണ്ട് ചോദിക്കരുത്, നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇനിയും കൂടുതൽ ഡിസ്കൗണ്ടൊന്നും ആരും ചോദിക്കരുതേ എന്ന് ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യുവാണേ. അപ്പോൾ നമ്മുടെ ഓഫർ എന്താണെന്നുള്ളത് വീഡിയോയിൽ നിങ്ങൾ ഈ പോസ്റ്റർ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് പ്ലാന്റ് CC included അല്ല കേട്ടോ, CC ഇല്ലാതെ തന്നെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുമല്ലോ, ആ പ്രൈസിൽ 5% ഓഫാണ്. 1500 രൂപയ്ക്ക് മുകളിലുള്ളതിന് നമുക്കുള്ളത് 10% ഓഫാണ്. ഇനി 2500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ 15% ഓഫാണ് കൊടുക്കുന്നത് കേട്ടോ, ടോട്ടൽ പ്ലാൻ പ്രൈസുമായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഓണം ഓഫർ എന്ന് പറയുന്നത്. മാത്രമല്ല ഇനി ഒന്നുകൂടി പറഞ്ഞോളട്ടെ, നമ്മളിത് കൂടാതെ തന്നെ ആദ്യം 1500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ 3 പേർക്ക് നമ്മൾ കൊറിയർ ചാർജ് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. എന്ന് വെച്ചാൽ ഏകദേശം 1500 രൂപയ്ക്ക് മുകളിലോട്ട് വരുമ്പോൾ ഇപ്പോൾ 1500-ന് 10% 150 രൂപയോളം ഡിസ്കൗണ്ട് വരുന്നുണ്ടാവും. അത് പ്ലസ് അതിന് ആനുപാതികമായിട്ടുള്ളൊരു കൊറിയർ ചാർജ് ഒരു 1500 രൂപയ്ക്ക് മുകളിൽ എന്തായാലും ഷോപ്പ് ചെയ്യുന്ന ആൾക്കൊരു 120 ഒക്കെ കൊറിയർ ചാർജും കൂടി ഇൻക്ലൂഡ് വരേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു 120 അല്ലെങ്കിൽ 150 ഒക്കെ റേഞ്ചിൽ വരുമായിരിക്കും. അപ്പോൾ ആ ഒരു റേഞ്ച് വന്ന് കഴിയുമ്പോൾ വലിയ പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ അപ്പോൾ അത്രയും കൂടി ഡിസ്കൗണ്ട് അവിടെ വരുന്നുണ്ട്. അത് ആദ്യത്തെ 3 പേർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിനകത്ത് പല പ്ലാന്റ്സിൻ്റെയും സൈസ് തമ്മിൽ നമ്മൾ റേറ്റിൻ്റെ കാര്യം ആണെങ്കിലും നോക്കിയാൽ അറിയാം, ഈ വരുന്ന പ്ലാന്റുകൾ തന്നെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് രണ്ടോ മൂന്നോ ആക്കാൻ പറ്റിയ പ്ലാന്റുകളാണ് കേട്ടോ. അതിനകത്ത് ആ ഒരു ഫിലാഡോൺഡ്രോൺ വെറൈറ്റികളുടെയൊക്കെ റൂട്ട് വന്ന ഭാഗം വെച്ചിട്ട് അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് വ്യക്തമായിട്ട്. നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ തന്നെയാണ്, അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ അത്രയും വലിയ പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് എത്രയും പെട്ടെന്ന് ഈ അവസരം നിങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഈ ഓഫർ സെപ്റ്റംബർ 8-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. സെപ്റ്റംബർ 8-ാം തീയതി വരെ മാത്രം വരുന്ന ഓർഡറുകൾക്ക് മാത്രമായിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് പ്രിൻസ് ആണേ. ബ്ലാക്ക് പ്രിൻസ് നമുക്ക് രണ്ട് റേറ്റിലുള്ള പ്ലാന്റ് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് പ്രിൻസിൻ്റെ സൈസൊക്കെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇത് എന്ന് പറയുന്നത് 330 റേറ്റിലുള്ളൊരു പ്ലാന്റാണേ. കുറച്ചൊരു ലോങ്ങർ വ്യൂ ആകുമ്പോൾ ക്ലിയർ ആവും. 330 റേറ്റിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 330 റുപ്പീസാണ്. തൊട്ടിപ്പുറത്ത് കണ്ടാലോ ഒരു ചെറിയ പ്ലാന്റ്, മറ്റേതിനെ അപേക്ഷിച്ച് കമ്പാരിറ്റീവ്ലി ചെറിയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 240 റുപ്പീസാണ്, 240 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് ബ്ലാക്ക് പ്രിൻസസിന് അവൈലബിൾ ആണ്. ഓക്കെ, അടുത്ത വെറൈറ്റി കാണാം. അടുത്തതും ഒരു പ്രിൻസൊക്കെ തന്നെയാണേ. ഓക്കെ, അറിയാം, വൈറ്റ് പ്രിൻസിൻ്റെ പ്ലാന്റാണേ. വൈറ്റ് പ്രിൻസാണ്. വൈറ്റ് പ്രിൻസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കുറച്ചുകൂടി കാണിച്ചു തരാം, ഇപ്പോൾ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. വൈറ്റ് പ്രിൻസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 320 രൂപയാണ്. 320 റുപ്പീസാണ്, 320 രൂപ. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. അതുകൊണ്ടാണ് അതങ്ങനെ ആ ഒരു സൈഡിലേക്ക് ആ ഒരു പ്ലാന്റ് അങ്ങനെ തന്നെ നിൽക്കുന്നത് കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റാണ്. ഇപ്പോൾ സൈസ് ക്ലിയർ ആയി കാണുമായിരിക്കും. 320 റുപ്പീസാണേ. അടുത്തൊരു വെറൈറ്റിയാണ് നമ്മുടെ പിങ്ക് പ്രിൻസസ്. പിങ്ക് പ്രിൻസസ് നോക്കിയറിയാൻ പറ്റും. നമുക്ക് രണ്ട് റേറ്റിലുള്ള പ്ലാന്റ്സാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നോക്കിയാലറിയാം. ഈ ഒരു സൈസിൽ കുറച്ചുകൂടി സൈസ് ചെറുതായിട്ടുള്ള പ്ലാന്റ്, അതായത് 260 റുപ്പീസിൻ്റെ പ്ലാന്റും ഇപ്പോഴത്തുള്ളത് 325 റുപ്പീസിൻ്റെ വലിയ പ്ലാന്റും. ഇത്രയും വലിപ്പം സൈസ് ഡിഫറൻസ് ഞാനൊന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഇത്രയും സൈസ് ഡിഫറൻസ് ഉണ്ടോ? 260 റുപ്പീസും 325 റുപ്പീസുമാണ് കേട്ടോ. കുറച്ചുകൂടി നോക്കിയാൽ മറ്റേ പക്ഷേ കമ്പാരിറ്റീവ്ലി കുറേ കൂടി വെരിഗേഷൻസൊക്കെ കയറി വന്ന് നല്ല ഇതായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇവിടെയൊക്കെ കണ്ടോ, ഗ്രീനയിലും പിങ്കയിലും ഒക്കെ വെരിഗേഷൻസ് വന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഫിലാഡെൻഡ്രോൺ വെറൈറ്റികൾ നമ്മളിപ്പോൾ മൂന്നെണ്ണമാണ് കണ്ടത്. White prince, pink prince, black prince, pink princess, black prince, white prince. ഇത് ഫിലാഡെൻഡ്രോണിൻ്റെ ഒരു മറ്റൊരു വെറൈറ്റിയാണ്. നോക്കറിയാം, മെലാനി ഗോൾഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 310, 310, 310 രൂപയാണ്. 310 രൂപ. ഓക്കെ, ഇത് വലിയൊരു എന്താണ് ജൈൻ വെറൈറ്റിയാണ് കേട്ടോ. ഫിലാഡെൻഡ്രോണിലെ ജൈൻ വെറൈറ്റി ആയിട്ട് പറയപ്പെടുന്നതാണ്. എന്ന് വെച്ചാൽ ഒത്തിരി ഒരുപാട് കുറച്ചുകൂടി വലിയ സൈസിലാകുന്ന പ്ലാന്റാണ് കേട്ടോ.
അടുത്തത് ഫിലാഡൻഡ്രോണിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്, ജോയ്പി എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ജോയ്പിയുടെ വെറൈറ്റി നോക്കിക്കഴിഞ്ഞാലും നമുക്കിത് രണ്ട് സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ജോയ്പിയുടെ നോക്കിയാൽ നമുക്ക് പുതിയ സ്റ്റോക്കിൽ വന്നിരിക്കുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 280 രൂപയാണ്. നോക്കിയറിയാം, ഇതേ 280 റുപ്പീസിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ ഈ ഇരിക്കുന്നതല്ല. 280 റുപ്പീസ്, 280 രൂപ. അപ്പോൾ ഇതൊരു കണ്ടോ, ഇതൊരു ഏകദേശം കാണുമ്പോൾ ചെറിയൊരു വേരിയേഷൻ എല്ലാത്തിനും ഉണ്ടെങ്കിലും സൈസിലൊക്കെ ചെറിയ വേരിയേഷൻ ഉണ്ട്. പിന്നെ ആദ്യമൊക്കെ ബുക്ക് ചെയ്യുന്നവർക്ക് കുറച്ചുകൂടി വലിയ പ്ലാന്റ്സ് ആയിരിക്കും. കാരണം വെച്ചാൽ വലിയ പ്ലാന്റിൻ്റെ ലേശം ഹൈറ്റിലൊക്കെ ഉള്ളൂ, അല്ലാതെ എല്ലാം ഷൂട്ടെല്ലാം സിംഗിൾ ഷൂട്ട്, അതുപോലെ തന്നെ ബ്രാഞ്ചസ് എടുത്തിരിക്കുന്ന നമ്പേഴ്സൊക്കെ എല്ലാം തന്നെ കറക്റ്റാണ്. പക്ഷേ സൈസിൽ മാത്രം ചെറിയൊരു വേരിയേഷൻ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ജോയ്പിയുടെ റേറ്റ് വരുന്നത് 280 രൂപയാണേ. Philodendron Joypi at 280 rupees. അടുത്തത് ഫിലാഡെൻഡ്രോണിൻ്റെ മക്കോളെ ഫിനാലെ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. മക്കോളെ ഫിനാലെ ശരിക്കും പറഞ്ഞാൽ നല്ല സിമിലാരിറ്റി, എല്ലാവരും ചെറിയ റെഡുമായിട്ടൊക്കെ സിമിലാരിറ്റി പറയുന്നൊരു പ്ലാന്റാണ്. അതുകൊണ്ട് ചെറിയ റെഡ് കൂടി എടുത്ത് വെച്ചിരിക്കാം. കണ്ടോ, വ്യത്യാസം ഡിഫറൻസ് കണ്ടാൽ മനസ്സിലാവും. മക്കോളയുടെ പ്ലാന്റിന് ഉണ്ടാകുമ്പോൾ കുറേയും കൂടി നല്ല കളറാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ഓറഞ്ച് പ്രിൻസിനോടൊക്കെ നല്ല സിമിലാരിറ്റി മക്കോളയ്ക്ക് ഇപ്പോഴും തോന്നാറുണ്ട്. അങ്ങനത്തെ ഒരു പ്ലാന്റാണ് മക്കോളെ ഫിനാലെ എന്ന് പറയുന്നത്. ഇതുണ്ടായി വരുന്ന ലീഫുകൾക്ക് കുറേ കൂടി കളറുണ്ടാകും. അതിനുശേഷം കളർ ഇങ്ങനെ ഫെയ്ഡാകും കണ്ടോ. കുറച്ചുകൂടി ഇത് ഫെയ്ഡായ കളറാണ്, കുറച്ചുകൂടി മൂത്ത് പോയതാണ്. അതിനുശേഷം ഇത് വന്നിട്ട് പിന്നെ അത് ഗ്രീൻ കളർ ലീഫിലോട്ട് മാറും. അങ്ങനെയാണ്. പക്ഷേ ഇതിലും ഇപ്പോൾ ഈ ഒരു പുതിയ ലീഫ് വന്നിട്ടില്ല, ഈ ലീഫ് വന്നിട്ട് കുറച്ചായതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കളർ അത്രയും ക്ലിയർ അല്ല. ഇതിലും കളറുണ്ടായിരിക്കും പുതിയതായിട്ട്. കണ്ടോ, പുതിയൊരെണ്ണം വരുന്നുണ്ട്. അതിൻ്റെ ഇത് എന്ന് പറയുന്നത് ഇത് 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 അതിൻ്റെ നല്ല കളറായിരിക്കും. അത് കഴിഞ്ഞ ശേഷം ഉണ്ടാകുന്നതാണ് ഈ ഒരു കളറ്. അതിന് ശേഷം പിന്നെ ഒരു എന്താണ് ഗ്രീനിഷ് മിക്സ് ആയിട്ടുള്ളൊരു കളർ വരും. പിന്നെ ലാസ്റ്റ് ഒരു പ്യുവർ ഗ്രീൻ ആവും. അപ്പോൾ ഈ ഒരു സൈസിലുള്ള മെക്കോള ഫിനാലയുടെ റേറ്റ് വരുന്നത് 360 രൂപയാണ്. Macaulay finale at 360 rupees. Macaulay ഫിനാലയുടെ size കണ്ടോ, പ്ലാന്റ് കറക്റ്റായിട്ട് നോക്കിയിട്ട് പ്ലാന്റ് സൈസ് വ്യക്തമായിട്ട് കാണാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ റേറ്റ് വരുന്നത് 360 രൂപയാണ്, 360 റുപ്പീസാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ചെറി റെഡാണേ. ചെറി റെഡ് കണ്ടോ, ഇത് കുറച്ചുകൂടി ഇതും അതുപോലെ തന്നെയാണ്. ലീഫിൻ്റെ ആ ഒരു ചെറിയ റെഡ് കളറൊക്കെ ഡെവലപ്പായി വരുന്ന സമയത്താണ്. അതിനുശേഷം ലീഫ് ഇങ്ങനെ ആവും, പിന്നെ അത് ഗ്രീൻ കളറിലോട്ട് മാറും. ഇതെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി മെച്യൂർഡ് പ്ലാന്റാണ്. നമ്മൾ വലിയ പ്ലാന്റ് ആയതാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ നോർമലി ഇപ്പോൾ ഇതിനകത്തുനിന്നുണ്ടോ ഈ റൂട്ട്സ് നമ്മൾ മെച്യൂർഡ് ആണോ ഇല്ലയോ എന്ന് കുറേ കൂടി വലിയ പ്ലാന്റ് ആണോ എന്ന് തീരുമാനിക്കുന്ന ഈ റൂട്ട്സ് വരുന്നതനുസരിച്ചാണ്. കാരണം ഇപ്പോൾ ഇവിടെ നിന്നൊരു റൂട്ട്സ് വരുന്നുണ്ട്, അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് വേറൊരു പ്ലാന്റാക്കി മാറ്റാവുന്ന തരത്തിലാണ് ഈ പ്ലാന്റ്. അപ്പോൾ ഇത് ഇപ്പോൾ കാണിച്ച വെറൈറ്റികളിലൊക്കെ തന്നെ ഇനിയിപ്പോൾ കാണിക്കുന്ന പ്ലാന്റുകളിൽ റേറ്റിൻ്റെ ഒരു വ്യത്യാസം വരുന്ന എപ്പോഴാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കും. കാരണം ഇതിൽ നിന്ന് തന്നെ രണ്ട് പ്ലാന്റ് നമുക്ക് എടുക്കാൻ പറ്റുന്ന തരത്തിലാണ്. അത് ക്ലിയർ ആയിട്ടൊന്നൊരു കാണിച്ചു തരാം. ഇത് ഇവിടെ കണ്ടോ ഈ റൂട്ട് വരുന്നത്. ഈ റൂട്ട് വരുന്നിടത്ത് വെച്ച് കട്ട് ചെയ്താൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് പുതിയൊരു പ്ലാന്റ് ആക്കാൻ പറ്റും. അതിൻ്റെ അടിയിൽ നിന്നുള്ളിടത്ത് വേറെ പ്ലാന്റും വരും. അതായത് റൂട്ട്സ് എവിടെ നിന്നെല്ലാം ഫോം ചെയ്യുന്നു അവിടെ നിന്നെല്ലാം നമുക്കുണ്ട്. ഈ ഒരു ഏരിയയിൽ നിന്ന് കട്ട് ചെയ്താൽ ഇവിടെ 1 2 3 ലീഫ് റൂട്ടുകളുണ്ട്. നന്നായിട്ട് കയറി വരുവേ. ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ. ഈ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 350 റുപ്പീസാണ്. 350 രൂപയാണ്. ചെറിയ റെഡ് 350 റുപ്പീസ്. അടുത്തൊരു വെറൈറ്റിയാണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് സ്റ്റോക്ക് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് കിട്ടിയിട്ടുള്ളവരൊക്കെ ഒന്ന് അഭിപ്രായം കമൻ്റായിട്ടിടണേ. കാരണം ബിർക്കിൻസിൻ്റെ പ്ലാന്റ്സ് നോക്കി ഇത്ര അറിയാം. ബിർക്കിൻസിൻ്റെ ചെറിയ പ്ലാന്റുകളൊക്കെ മേടിച്ചിട്ടുള്ളവരാണെങ്കിലും വലിയ പ്ലാന്റ് മേടിച്ചിട്ടുള്ള അഭിപ്രായം പറയണം. 350 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ, സോറി 350 അല്ല, 360 രൂപ. 360 റുപ്പീസാണേ. 360 റുപ്പീസാണ്. ചെറിയ റെഡിൻ്റെ പ്രൈസ് പറഞ്ഞതിൻ്റെ തൊട്ട് പുറകെ പറഞ്ഞപ്പോൾ പ്രൈസിലൊരു ചെറിയ മാറ്റം പറഞ്ഞു പോയതാണ്. 360 റുപ്പീസാണ്. 360 രൂപയാണ് ഈ ഒരു ബിർക്കിൻസിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. 360 റുപ്പീസ് ഉണ്ടോ. ഇത്രയും സൈസിലുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇത്രയും സൈസിലുള്ള പ്ലാന്റ് സൈസൊക്കെ വളരെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. അടുത്തൊരു വെറൈറ്റിയാണ് റെഡ് ഹാർട്ട് എന്ന് പറയുന്നത്. റെഡ് ഹാർട്ട് കണ്ടോ, കറക്റ്റ് നല്ല ഡീപ്പായിട്ട് നല്ല ഡാർക്ക് കളറിൽ ഗ്രീൻ കളർ പോലെ വന്നിട്ട് അതിൻ്റെ നടുക്കൂടി ആ റെഡ് കളർ വരുന്നതും പുതിയ ലീഫ് ഫോം ചെയ്യുന്ന ശ്രദ്ധിച്ചറിയാൻ പറ്റും കേട്ടോ. അതുപോലെ നല്ല ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് 360 റുപ്പീസാണ്. റെഡ് ഹാർട്ട് ഫിലോഡെൻഡ്രോണിൻ്റെ വെറൈറ്റിയുടെ റേറ്റ് വരുന്നത് 360 രൂപയാണ്. 360 റുപ്പീസാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ ഒരു പ്ലാന്റും നല്ല മെച്യൂർഡ് പ്ലാന്റാണ്. മെച്യൂർഡ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിയറിയാം, ഫിലോഡെൻഡ്രോൺ വെറൈറ്റികളുടെയൊക്കെ റൂട്ട് ഫോം ചെയ്യുന്നത്, ഫിലോഡെൻഡ്രോൺ വെറൈറ്റികളുടെ റൂട്ട് ഫോം ചെയ്യുന്നത് ഇത് ഇവിടെ നോക്കിയറിയാം. കണ്ടോ, ഇവിടെ നിന്നൊക്കെ റൂട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ നിന്ന് കണ്ടോ റൂട്ട് എടുത്തേക്കണ കണ്ടറിയാൻ പറ്റും. അവിടെ നിന്ന് കട്ട് ചെയ്ത് നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്ത് പുതിയ പ്ലാന്റായിട്ട് പിടിപ്പിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും ഈ 360 റുപ്പിക്ക് വെർത്താണെന്ന് പറയാം. നമുക്കൊരു 2 പ്ലാന്റ് ഇതിനകത്ത് കിട്ടും. കണ്ടോ, നോക്കിയാൽ അറിയാൻ പറ്റും. ഇവിടെ നിന്നൊക്കെ റൂട്ട്സ്, ഈ റൂട്ട്സൊക്കെ മുകളിൽ നിന്ന് തന്നെയുള്ളതാണ്, താഴെ നിന്ന്. അപ്പോൾ അവിടെ നിന്നൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് വെക്കാൻ പറ്റും. ഇപ്പോൾ പുതിയതായിട്ട് എടുക്കുന്ന ആ ഏരിയ കണ്ടോ, അവിടെ നിന്ന് വരെ റൂട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ താഴെ നിന്ന് റൂട്ടുണ്ട്. ഈ വരുന്ന ഒരെണ്ണത്തിന് നമുക്കൊരു പ്ലാന്റ് ആക്കാം. ഇതിൻ്റെ താഴെ വരുന്ന വേറൊരു പ്ലാന്റ്, അതിന് ശേഷം അതിൻ്റെ ബോട്ടത്തിൽ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ 3 പ്ലാന്റ് ഇതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുമേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 360 റുപ്പീസാണ്. Philodendron red heart 360 rupees, 360 രൂപ.
അടുത്തത് ഫിലാഡെൻഡ്രോണിൻ്റെ ബില്ലറ്റിയാണ് കേട്ടോ, ബില്ലറ്റി. അടുത്തൊരു വെറൈറ്റിയാണ് ഫിലാഡെൻഡ്രോണിൻ്റെ ബില്ലറ്റി എന്ന് പറയുന്നത്. ഇതൊരു ലക്കി പ്ലാന്റ് ആയിട്ടൊക്കെ അറിയപ്പെടുന്നതാണ് കേട്ടോ. ഇത് വീട്ടിലുണ്ടെങ്കിൽ ഭാഗ്യം കൊണ്ടുവരും എന്നൊക്കെ പറയപ്പെടുന്നൊരു പ്ലാന്റാണ്. ഇത് 320യുടെ പ്ലാന്റാണ്. നമുക്ക് ഈ പ്ലാന്റ് രണ്ട് റേറ്റിലാണ് അവൈലബിൾ. കണ്ടോ, ഇവിടെ നോക്കിയാൽ അറിയാം. ഇത് മദർ പ്ലാന്റ് ആണ് കേട്ടോ. നോക്കിയേ, ഇത് ഇവിടെ നിന്ന് കട്ട് ചെയ്താൽ ഒരു പ്ലാന്റാണ്. ഇത് വേറൊരു പ്ലാന്റാണ്. ഇതിൻ്റെ അടിയിൽ വരുന്ന വേറൊരു പ്ലാന്റാണ്. കാരണം റൂട്ട്സ് നല്ലപോലെ ഫോം ചെയ്തിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് 320 റുപ്പീസാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ. നമ്മളിതിനൊരു ബുഷി പോട്ടൊക്കെ നേരത്തെ നമുക്ക് സെയിലിനുണ്ടായിരുന്നു 380 റുപ്പീസിന്. അതിൽ രണ്ട് ഷൂട്ട്സൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. ഈ പ്രാവശ്യം നമുക്ക് അങ്ങനത്തെ പ്ലാന്റ് കിട്ടിയിട്ടില്ല. നമുക്ക് വേറെ രണ്ട് പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സിംഗിൾ ഷൂട്ടായിട്ട് തന്നെ കുറച്ചുകൂടി മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റും മെച്യൂരിറ്റി കുറഞ്ഞ അങ്ങനത്തെ ചെറിയ പ്ലാന്റ് 320 റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള ബില്ലറ്റ് റേറ്റ് വരുന്നത്. അതിന് പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറൊരു സൈസിലുള്ളതും ഉണ്ട്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 280 റുപ്പീസാണ് ബില്ലറ്റിയുടെ ഈ ഒരു സൈസിൽ. രണ്ടും തമ്മിലുള്ള സൈസ് ഡിഫറൻസ് നോക്കി മനസ്സിലാക്കുക കേട്ടോ. കണ്ടോ, പ്ലാന്റ് സൈസ് തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. മാത്രമല്ല അത് അത്രയൊരു ആ ഒരൊറ്റ കട്ടിങ്സിൽ മാത്രമാണ്, വേറെ റൂട്ട്സ് ഒന്നും അവിടെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടൊന്നുമില്ല. ഈ ഉള്ളതിൽ നിന്ന് തന്നെയുള്ള റൂട്ട്സ് മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷേ മറ്റേതിൻ്റെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും മുകളിൽ നിന്ന് റൂട്ട്സ് വന്നതാണ്. അത് നമുക്ക് രണ്ട് പ്ലാന്റാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ രണ്ട് റേറ്റിലാണ് 320. Philodendron Birkins at 320 rupees and another one is 280 rupees. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഫിലാഡെൻഡ്രോണിൽ തന്നെ ഡിമാൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്, അധികം പേരിലേക്ക് എത്തിപ്പെടാത്തൊരു വെറൈറ്റിയുമാണ് സെല്ലത്തിൻ്റെ പുതിയ സെല്ലം, അല്ലെങ്കിൽ ഫിലാഡെൻഡ്രോണിൻ്റെ ഹോപ്പ്, അല്ലെങ്കിൽ സെല്ലം സെല്ലം എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ് ഫിലാഡെൻഡ്രോൺ സെല്ലം. 50 രൂപയാണ്. അത്ര നോക്കുക കേട്ടോ, വലിയ പ്ലാന്റാണേ. ഇതടുത്തത് ഒരു ഫോളിയേജ് ആന്തൂറിയമാണേ. Foliage anthurium sweet love. ഇതിൻ്റെതൊക്കെ ഇതുപോലുള്ള ആ വെയിൻസിൻ്റെ ഫോർമേഷനൊക്കെ വന്നിട്ടുള്ള നല്ല ക്ലിയറായിട്ട് നല്ല ഭംഗിയായിട്ട് നല്ല അത്രയും വലിയ ലീവ്സ് ആകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ അത്. അതിൻ്റെ ഫ്ലവേഴ്സ് കണ്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 350 റുപ്പീസാണ് കേട്ടോ. ഇതൊരു സിംഗിൾ ഷൂട്ടാണേ, സിംഗിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. 350 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. Foliage anthurium sweet love 350 rupees. ഇനിയുള്ള രണ്ട് വെറൈറ്റി എന്ന് സൻസവേരിയുടെ രണ്ട് വെറൈറ്റിയാണ്. ഇത് അതിൻ്റെ സ്റ്റാർസ് എന്ന വെറൈറ്റി, മറ്റൊന്ന് ജെയ്ഡുമാണേ. കണ്ടോ, ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റിയുടെ റേറ്റ് നമ്മളിത് വിത്ത് പോട്ടായിട്ട് അയച്ചു തരാൻ പറ്റും കേട്ടോ. ഈ ഒരു വെറൈറ്റിയുടെ റേറ്റ് എന്ന് പറയുന്നത് 170 റുപ്പീസാണേ. നമുക്ക് ടേബിൾ ടോപ്പൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയതാണ്. ഈ ഒരു വെറൈറ്റി സൻസവേരിയുടെ ഈ ഒരു വെറൈറ്റിയുടെ റേറ്റ് വരുന്നത് 160 റുപ്പീസ്, 160 രൂപ. സ്റ്റാർസ്, ഇത് സ്റ്റാർസ്, ഇത് ജെയ്ഡുമാണേ. ഓക്കെ, നോക്കിയാൽ നല്ല ലീഫിൻ്റെ ആ ഒരു സ്ട്രക്ചറൊക്കെ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട് ഇതിനകത്തെ.
അപ്പോൾ ഇതെന്ന് പറയുന്നത് 170 റുപ്പീസ്. ഇതിൻ്റെ റേറ്റ് 160 റുപ്പീസ്. ഇത് ഫിലാഡെൻഡ്രോണ്ട് സമ്മർ ഗ്ലോറി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ലീഫിൻ്റെ ഒരു ഭംഗി, ആ വെയിൻസൊക്കെ പോയേക്കണുണ്ടോ, നല്ല അത് ലീഫ് ഉണ്ടാകുമ്പോൾ ഈ ഒരു കളറിലായിരിക്കും. അതിന് ശേഷം അത് ഇങ്ങനെ ഒരു വെയിൻസിൻ്റെ ഒരു ഫോർമേഷനോട് ഒരു ഗ്രീൻ കളറിലേക്ക് ലാസ്റ്റ് ഈ ഒരു കളറിലേക്ക് മാറുകയും ചെയ്യും. അതത്ര നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഫിലാഡെൻഡ്രോണിൻ്റെ സമ്മർ ഗ്ലോറി എന്ന് പറയുന്നത്. അപ്പോൾ സമ്മർ ഗ്ലോറി ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ്, ഇത്രയും വലിയ പ്ലാന്റാണേ ഫിലാഡെൻഡ്രോണിൻ്റെ, ഇത്ര വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 580 റുപ്പീസാണ്, 580 രൂപയാണ്. ഇത് തൈറോയ്ഡാണ്. അപ്പോൾ തൈറോയിഡിൻ്റെ റേറ്റ് നമ്മൾ ആദ്യം സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 520 ആയിരുന്നു. അത് കഴിഞ്ഞ് 500 വന്നു. ഇപ്പോൾ ഈ സൈസിലുള്ളൊരു തൈറോയ്ഡ് റെഡിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 480 റുപ്പീസാണ് കേട്ടോ. 480 രൂപയും കൊറിയർ ചാർജുമാണ്. ഈ ഒരു സൈസിലുള്ള ഇതുപോലെ കളർ നല്ല പോലെ ഡെവലപ്പ് ചെയ്ത് തന്നിട്ടുള്ള പ്ലാന്റാണേ. നമുക്കിപ്പോൾ അത് ഏറ്റവും മൂവിങ് ആയിട്ട് തന്നെ നമ്മുടെ അടുത്ത് തന്നെ ഇനി ഒരു 2-3 പീസസൊക്കെ അതിൽ കൂടുതൽ ഇല്ല. നമ്മളിപ്പോൾ ഈ പ്രാവശ്യം 3 പ്രാവശ്യം സ്റ്റോക്ക് വന്നു, മൂന്നല്ല 4 പ്രാവശ്യത്തോളമായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ 4 പ്രാവശ്യം വന്നപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തീർന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഔട്ട്സൈഡ് കേരളമൊക്കെ വാങ്ങിക്കുന്നവർ ഒരുപാട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ തൈറോയ്ഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ തൈറോയിഡിൻ്റെ റേറ്റ് വരുന്നത് 480 റുപ്പീസ്, 480 റുപ്പീസ്, 480 രൂപയാണേ. അടുത്തത് വേറൊരു റെഡ് വെറൈറ്റി തന്നെയാണ് അഗ്ലോനമയിൽ റെഡ് ക്യാബേജ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഓക്കെ അല്ലേ അറിയാം, പുതുതായിട്ട് വരുന്ന ലീവ്സ് എല്ലാം തന്നെ നല്ലൊരു കളർ ഡെവലപ്മെൻറ്റ്സ് ഒക്കെ ഉള്ള നല്ല ഈ ഒരു സൈസിലുള്ളൊരു പ്ലാന്റാണേ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 420 റുപ്പീസാണ് കേട്ടോ. അടുത്ത തായ് റെഡ് പോലെ തന്നെ അല്ലെങ്കിൽ സൂപ്പർ റെഡ് പോലെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് സൂപ്പർ വൈറ്റ് എന്ന് പറയുന്നത്. സൂപ്പർ വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്, സൂപ്പർ വൈറ്റിൽ തായ് വൈറ്റ് എന്ന് പറയും, 250 രൂപയാണ്, 250 റുപ്പീസാണ്. ഇത് വൈറ്റ് അജ്മാനി എന്ന് പറയുന്ന പ്ലാന്റാണ്. വൈറ്റ് അജ്മാനിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അപ്പം നോക്കി അറിയാൻ പറ്റും, നല്ല ലീഫിൽ ഒരു ഗ്രീൻ ലീഫിൽ വൈറ്റ് ഡോട്ടിങ്സ് ഒക്കെ ആയിട്ട് കംപ്ലീറ്റ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. 230 റുപ്പീസാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റിയാണ് ഇത് റോട്ടൻഡൻ ടൈഗർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. വളരെ ഡ്വാർഫ് വെറൈറ്റിയാണ്. 2-3 ഡ്വാർഫ് വെറൈറ്റികൾ നമ്മൾ ഇതിനു മുന്നേ ഉള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡ്വാർഫ് വെറൈറ്റി തന്നെയാണ് റോട്ടൻഡൻ ടൈഗർ. നോക്കിയറിയാം ഇതിനകത്ത് ഷൂട്ട്സിൻ്റെ എണ്ണം കാണിച്ചാൽ ഒന്ന് ഉണ്ടോ മദർ പ്ലാന്റ്. ഇതിൻ്റെ കൂടെ ഒരു മിനിമം ഒരു 3 ഷൂട്ടെങ്കിലുമൊക്കെ വരുന്നുണ്ട് കേട്ടോ. മിനിമം 3 ഷൂട്ട് വരുന്ന ഇതുപോലൊരു ബുഷി പ്ലാന്റാണ്. നമുക്കൊരു ടേബിൾ ടോപ്പിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു, നമ്മളിപ്പോൾ ഈ എന്താണ് ഇൻഡോറിലുള്ളൊരു പോട്ടൊക്കെ മേടിച്ചിട്ട്, ഒരു വൈറ്റ് പോട്ടൊക്കെ മേടിച്ച് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതുപോലുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 360 രൂപയാണ്. 360, 360 രൂപയാണ് ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതൊരു റെഡ് വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഫയർ റെഡ് എന്ന് പറയും. ഫയർ റെഡിൻ്റെ റേറ്റ് വരുന്നത് ഈ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്ന ആ ഒരു ലീഫിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് നോക്കിയാൽ അറിയാൻ പറ്റുമേ. ഫയർ റെഡ് എന്ന് പറയുന്നത് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 250, 250 രൂപയാണ്. അടുത്തത് ബ്ലാക്ക് മെറൂൺ എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ബ്ലാക്ക് മെറൂണിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 280 റുപ്പീസാണ്. നോക്കിയാലറിയാം, ഇതൊരു അതുപോലെ തന്നെ ഒരു ഡ്വാർഫ് വെറൈറ്റിയാണ്. കണ്ടാലറിയാം ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 റുപ്പീസ്. ഇതിലൂടെ കുറച്ചുകൂടി സൈസ്, അതായത് ഒരു കുറച്ചുകൂടി സൈസ് മുന്നോട്ട് വന്ന പ്ലാന്റും ഉണ്ട്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 350 റുപ്പീസാണ്, 350 രൂപയാണ്. ഈ ഒരു സൈസിലുള്ള ബ്ലാക്ക് മെറൂൺ പ്ലാന്റ് റേറ്റ് വരുന്നത് 280 രൂപയാണ്, റുപ്പീസ് 280. ഇനി അടുത്തതാണ് സ്റ്റാർ പിങ്ക് എന്ന് പറയുന്ന വെറൈറ്റി. ഇതൊരു സ്റ്റാർ പിങ്കിൻ്റെ ഒരു ഇത് ഡബിൾ ഷൂട്ടായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഡബിൾ ഷൂട്ട് രണ്ടും മദർ പ്ലാന്റ് സൈസിലുള്ള ഷൂട്ട്സ് തന്നെയാണ്. ഇതിൻ്റെ ഒരു സിംഗിൾ ഷൂട്ടായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്, ഡബിൾ ഷൂട്ടായിട്ടുള്ള വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 225 ആണ്. അതിൻ്റെ ബുഷി പോട്ടാണെങ്കിൽ 400 റുപ്പീസാണ്. കാണിച്ചേക്കാം. ഇതാണ് കേട്ടോ ബ്ലാക്ക് മെറൂണിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ്. ഇത് 280യുടെ പ്ലാന്റ്, ഇത് 350യുടെ പ്ലാന്റ്. ഇനി അടുത്തൊരു വെറൈറ്റിയാണ് ബട്ടർഫ്ലൈ വെറൈറ്റികൾ. ബട്ടർഫ്ലൈക്ക് നമുക്ക് രണ്ട് റേറ്റിലുള്ള പ്ലാന്റ്സ് ആണുള്ളത് കേട്ടോ. രണ്ട് റേറ്റിലുള്ള ഇതുപോലുള്ളൊരു ഇപ്പോൾ നേരത്തെ ആദ്യം തന്നെ ബട്ടർഫ്ലൈക്ക് കുറേയും കൂടി ഷൂട്ട്സ് ഉണ്ടായിരുന്നു. എങ്കിലും നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും 1, 2, ഒരു മദർ പ്ലാന്റ്, പിന്നെ അതിൽ ഒരു മൂന്നോ നാലോ ഒക്കെ ബേബി ഷൂട്ട്സൊക്കെ വരുന്നൊരു പ്ലാന്റാണേ. നോക്കിയറിയാം ഇതുപോലൊരു ബുഷിയായിട്ട് നിൽക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 350 റുപ്പീസാണേ. ഇത്രയുള്ളൊരു ബട്ടർഫ്ലൈ ബുഷി. ഇതൊരു മദർ പ്ലാന്റും അതിനോടൊപ്പം തന്നെ മൂന്നോ നാലോ ഷൂട്ട്സൊക്കെ വരുന്നൊരു പ്ലാന്റാണേ. അപ്പോൾ ഇപ്പോൾ നമുക്കിപ്പോൾ അവൈലബിൾ ആകുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 350 രൂപയാണ്. അതിൻ്റെ തന്നെ ചെറിയ ഒരു മദർ പ്ലാന്റും ഒരു രണ്ട് സിംഗിൾ ഷൂട്ടൊക്കെ ആയിട്ട് വരുന്ന ഒരു ഷൂട്ട് കൂടെ നോക്കി അറിയാൻ പറ്റും. ഒരു മദർ പ്ലാന്റ്, ഇത് ഇവിടെ നോക്കിയാൽ അറിയാം, ഇതൊരു മദർ പ്ലാന്റ്, അതിനകത്തൊരു ബേബി ഷൂട്ട്. ഇത് ഇവിടെ നിന്നൊരു ചെറിയ ഷൂട്ട്സൊക്കെ എടുത്തു തുടങ്ങിയൊരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 300 റുപ്പീസാണ്. അപ്പോൾ നമുക്ക് രണ്ട് സൈസിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഏത് തരത്തിലാണ് വേണ്ടതെന്ന് നമ്മൾ വ്യക്തമായിട്ട് പറയണം കേട്ടോ. അടുത്തൊരു വെറൈറ്റിയാണ് റസ്റ്റിക് ഗ്രീൻ എന്ന് പറയുന്നത്. ഇതൊരു ഡബിൾ ഷൂട്ടായിട്ട് വരുന്ന പ്ലാന്റാണ് കേട്ടോ. റസ്റ്റിക് ഗ്രീനിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 370 റുപ്പീസ്. നോക്കി അറിയാൻ പറ്റും, നല്ലൊരു പിങ്ക് ഷെയ്ഡൊക്കെ സൈഡിലൂടെ വന്ന് സ്റ്റെമ്മിലൊക്കെ നല്ല പിങ്ക് ഷെയ്ഡും ആ ഒരു റസ്റ്റിക് ഗ്രീൻ കളറിൻ്റെ ഒരു നമ്മൾ തുരുമ്പിച്ച പച്ച എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ നല്ല ഭംഗിയുള്ളൊരു പുതിയ വെറൈറ്റിയാണ്. അടുത്തൊരു വെറൈറ്റിയാണ് കേട്ടോ ക്ലിയോപാട്ര എന്ന് പറയുന്നത്. നമുക്ക് ഇതുപോലൊരു ബുഷി പോട്ട്, ഒരു ബുഷി പോട്ട് ഓപ്ഷൻ ആണെങ്കിൽ ഇപ്പോൾ നല്ലൊരു രീതിയിൽ നമുക്ക് ബുഷിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു പോട്ട് പ്ലാന്റാണ് കേട്ടോ ക്ലിയോപാട്ര എന്ന് പറയുന്നത്. നോക്കിയറിയാം. നോക്കി 1 2 3, ഇതൊരു മദർ പ്ലാന്റ്. മദർ പ്ലാന്റിനെ കൂടാതെ ഇതിനകത്തിപ്പോൾ 5 ഷൂട്ടോളം വേറെയുണ്ട്. ഈ ഒരു ഇത്രയും ബുഷിയായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 370 റുപ്പീസാണ് കേട്ടോ. 370 രൂപ, rupees 370. Cleopatra at rupees 370. ഏഞ്ചലിൻ്റെ വിങ്സൊക്കെ പോലെ തന്നെ നല്ല ഭംഗിയുള്ളതാണ് റെഡ് ഏഞ്ചൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇത്രയും നല്ല റെഡ് കളർ കയറി വന്നിട്ടുള്ള ഈ റെഡ് ഏഞ്ചലിൻ്റെ പ്ലാന്റിൻ്റെ 250 റുപ്പീസ്, 250 രൂപ. ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത് ഒരു അടിപൊളി വെറൈറ്റിയാണേ. ഇത് ശരിക്കും പറഞ്ഞാൽ എംപറർ എന്ന് പറയുന്നത് നോക്കിയാൽ അറിയാൻ പറ്റും. ഇത്രയും സൈസിലുള്ള പ്ലാന്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഇതിൻ്റെ സ്മോൾ സൈസ് പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് ഇതിൻ്റെ small size plant. Rate 390 റുപ്പീസാണ്, 390 രൂപയാണ്. എംപറർ 390 റുപ്പീസ് ഇത്രയും വരുന്നതാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കുറേ കൂടി വലുതായിട്ട് ലീഫും വരും, കളറിൽ കുറേയും കൂടി വേരിയേഷനൊക്കെ വരുന്നതാണ്. എംപറർ 390 റുപ്പീസ്, 390 രൂപ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെയുള്ള അഗ്ലോനിമ വെറൈറ്റീസ്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് ഇന്നിപ്പോൾ ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പ്ലാന്റ് സൈസൊക്കെ വ്യക്തമായിട്ട് നോക്കി വാങ്ങാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിനകത്ത് പിന്നെയുള്ള പറയാനുള്ള നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തോളാം. താല്പര്യമുള്ളവർ ഗ്രൂപ്പ് വഴി ലിങ്ക് വഴി ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്ന് പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.